എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, എച്ച് പി, ലെനോവോ എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara Eliyampatta Anthimahakalankavu നവീകരണ സഹസ്ര കലശത്തിന്റെ ബ്രോഷർ പ്രകാശന ചടങ്ങ് നടന്നു. ചേലക്കര എലിയമ്പറ്റ അന്തിമഹാകാളൻകാവ് നവീകരണ സഹസ്ര കലശത്തിന്റെ ബ്രോഷർ പ്രകാശനം ക്ഷേത്രനടയിൽ വെച്ച് നടന്നു. ബ്രോഷർ പ്രകാശനം പാലക്കാട് തങ്കം പിക്കിൾസ് ഉടമ സി ആർ ബാലകൃഷ്ണസ്വാമി നിർവഹിച്ചു.
ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോ.
ഈ പഞ്ചാക്ഷരി മന്ത്രം വളരെ ശക്തിയുള്ളതാണ്. സാക്ഷാൽ ശ്രീ അന്തിമഹാകാളൻ അന്തിമാളൻ്റെ സന്നിധിയിൽ ഇത്ര ഒരു ബ്രോഷർ, കുംഭാഭിഷേകത്തോടനുബന്ധിച്ചുള്ള ഒരു ബ്രോഷർ പ്രകാശനം ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്നെ കണ്ടാൽ തന്നെ അറിയാം, ഞാൻ അമ്പലത്തിൽ ഒരു കാര്യത്തിന് വന്നതാണ്. ഷർട്ട് കൂടി കരുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ വിളിച്ചപ്പോൾ വിളിച്ചത് സുരേഷാണ്, കാര്യം അന്തിമാളൻ്റെയാണ്. അപ്പോൾ അത് എനിക്ക് ഒരിക്കലും സ്വീകരിക്കാൻ മാത്രമേ നിർവാഹമുള്ളൂ. എനിക്ക് ഇതെല്ലാം ആശംസകളും നല്ല വാക്കുകളും നല്ല മനസ്സും മാത്രമേ പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ കഠിനമായ അധ്വാനം, ആത്മാർത്ഥമായ പരിശ്രമം, വളരെയേറെ നിങ്ങളുടെ കാര്യങ്ങൾ ഉപേക്ഷിച്ച് ഇതിലേക്ക് വേണ്ടി വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്ത് എല്ലാ വിധത്തിലുള്ള തടസ്സങ്ങളെയും മറ്റുള്ള പ്രതിബന്ധങ്ങളെയും ഒക്കെ മാറ്റി ഈ അമ്പലം ഈ നിലയിലാക്കിയത് ഒരു വലിയ കർത്തവ്യമാണ്. നിങ്ങൾ ചെയ്യുന്ന, ഭഗവാൻ ചെയ്യുന്ന നിങ്ങളുടെ ജീവിതത്തിലെ വലിയ ഒരു കാര്യമായിട്ടാണ് അത് തോന്നുന്നത്.
അദ്ദേഹത്തിന്റെ പക്കൽ നിന്നും ആദ്യ ബ്രോഷർ ചേലക്കരയിലെ ഗോപിക ഇൻഡസ്ട്രീസ് ഉടമയായ ഗോപി ചക്കുന്നത്ത് സ്വീകരിച്ചു.
ഈ ബ്രോഷർ പ്രകാശന കടം ചടങ്ങ് ഞാൻ ആദ്യമായി അതിന് എന്നെ വിളിച്ചതിൽ പ്രത്യേകം ഈ കമ്മിറ്റി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാം അറിയാം, നമ്മുടെ യുഗങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം ഒരു വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് chelakkara ശ്രീ എലിയപ്പറ്റ അമ്പലത്തിനെ ഇന്ന് ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ എനിക്ക് ബ്രോഷർ നൽകി തന്ന് ഈ പരിപാടി മംഗളമാക്കി അദ്ദേഹം സൂചിപ്പിച്ച പോലെ ഈ കാണുന്ന രീതിയിൽ ഈ ക്ഷേത്രം പണിയാൻ ഇതിന്റെ ഭാരവാഹികൾ കാണിച്ച ആ ഉത്സാഹത്തിന് ഏതൊക്കെ രീതിയിലാണ് നന്ദി പറയണമെന്ന് അറിയില്ല. തീർച്ചയായും ശ്രീ അന്തിമാളൻ അവർക്ക് എല്ലാവിധ നന്മകളും നേരും. എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, നമ്മുടെ വിശ്വാസികളുടെ ഇത്തരം ക്ഷേത്രം ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളൊരു ശരീരത്തെയാണ് ഉപമിക്കുന്നത്. ആത്മാവ് ദേവനോടും കൂടി ഉപമിക്കുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയും ഒരുപാട് ദൂരങ്ങളിലേക്ക് ഇത് കടന്നു പോകാനുണ്ട്. അതിനെല്ലാ ഭക്തജനങ്ങളും അതിനുവേണ്ട ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം.
നരസൂസ് ഫുഡ് പ്രൊഡക്ട്സ് ഉടമ സി ആർ നാരായണൻ, സമിതി president Sunil P K, secretary Sreevalsa Sethumadhavan, treasurer Suresh Panicker, സമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
നമ്മുടെ ഈ ചെറിയൊരു പരിപാടിയായിട്ട് കണക്കാക്കി നമുക്ക് സമയത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ ചെറിയ പരിപാടിയായിട്ട് ഇതാക്കിയത്. സമയം വളരെ കുറവാണ്, ഒരു മാസത്തോളം ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴുള്ള ഒരു വന്നിട്ടുള്ളൊരു അപാകതയാണത്. എന്നാലും വന്നവർക്ക് എല്ലാവർക്കും സന്തോഷമായി എന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാവണം നമ്മുടെ കൂടെ. ഈ പരിപാടിക്ക് മാത്രമല്ല, ഇത് ഈ ചടങ്ങ് കഴിയണ വരെ എല്ലാവരും പതിനേഴാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ എല്ലാവരുടെയും ശരീരവും മനസ്സും സഹായങ്ങളും ഉണ്ടാവണം. ഇതൊരു ചെറിയ രീതിയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളതാണ്. ടൗണിലെ അമ്പലമാണ്.
പതിനൊന്നാം തീയതി വരെ നമ്മൾ നടത്തി വരുന്നുണ്ട്. ഈ ബ്രഹ്മകലശത്തിലെ ഈ സഹസ്രകലശം എന്നുള്ളത് ഒരു മഹാ കുംഭാഭിഷേകമായി തന്നെ എല്ലാവരും കരുതി ഈ അകമഴിഞ്ഞ് നമ്മളെ സഹകരിച്ച് ഈ അമ്പലം ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടു നടത്താൻ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
C C V news Chelakkara.